My girlfriend is the man എന്ന ഡ്രാമയുടെ നാലാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ജിഹെ എല്ലാ സത്യങ്ങളും അവരുടെ മാതാപിതാക്കളോട് പറയാൻ തീരുമാനിക്കുന്നു എന്ന് ജിയോണിനോട് പറയുന്നതോടെയാണ്. ജിയൂൻ ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീട് സമ്മതിക്കുന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ ജിയൂണിനെ കാണുമ്പോൾ അത് ജിഹയുടെ ബോയ്ഫ്രണ്ടാണെന്ന് മാതാപിതാക്കൾ തെറ്റിദ്ധരിക്കുന്നു. ആദ്യമെല്ലാം അവൾ ജിഹയുടെ ബോയ്ഫ്രണ്ടായി അഭിനയിച്ചെങ്കിലും അവസാനം കള്ളം പൊളിയുകയാണ്. അമ്മ സ്റ്റൂളിൽ നിന്ന് വീഴാൻ പോകുന്നതും ജിയൂൻ ഓടി വന്ന് പിടിച്ചു അമ്മയോടും അച്ഛനോടും ചെറിയ കാര്യങ്ങൾക്ക് വഴക്ക് പറയുകയാണ്. അതോടെ അത് അവരുടെ സ്വന്തം മകളാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. രഹസ്യം പുറത്തായപ്പോൾ അമ്മ മകളോട് തുറന്നു സംസാരിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ജിയുൻ ഉടൻ തന്നെ പഴയ ശരീരത്തിലേക്ക് മടങ്ങുമെന്നാണ് കരുതുന്നത്. പക്ഷേ അമ്മയുടെ ചെറുപുഞ്ചിരി മറ്റൊന്നാണ് സൂചിപ്പിക്കുന്നത്. അമ്മയ്ക്ക് കുറ്റബോധമുണ്ടെന്ന് വ്യക്തമാണ്. അച്ഛൻ പുറത്തു വന്ന് ജിഹയോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് ഇനിയൊരു മകൻ കൂടി വേണമെന്ന സ്വപ്നം പങ്കിടുന്നു. എന്തായാലും അടുത്ത ദിവസം ജിയോണിന്റെ വീട്ടിലേക്ക് യുൻജയും മിന്നും വരുന്നുണ്ട്. മിന്നിന് സംശയമൊന്നും തോന്നാതിരിക്കാൻ ഒരു പുരുഷന്റെ റൂം എങ്ങനെയാണോ അങ്ങനെ ഒരുക്കുകയാണ് ജിയൂൻ. അവർ അന്ന് രാത്രി എൻജോയ് ചെയ്യുമ്പോൾ മിൻ ജിയോണിനോട് അടുക്കുന്നതൊന്നും യുൻജയ്ക്ക് ഇഷ്ടമാകുന്നില്ല. അതേസമയം ജിഹയുടെ സ്കൂൾ ഫ്രണ്ട് യോങ്സോക്ക് തന്റെ ഡേറ്റിന് വൈകി എത്തുന്നു. അവന്റെ കൂടെ ഡേറ്റിങ്ങിനായി വന്നിരിക്കുന്നത് യുൻജയുടെ കഫേ ഓണറാണ്. അവിടെ വെച്ച് ജിഹയെ കണ്ടുമുട്ടുകയാണ് യോങ്സോക്ക്. അവർ കുറേ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടി സംസാരിക്കുന്നതാണെങ്കിലും അവർക്ക് പരസ്പരം സംസാരിക്കാൻ വാക്കുകൾ കിട്ടാതെ നിൽക്കുന്നത് കാണാം. കോളേജിൽ നിന്നും സെമിനാർ കഴിഞ്ഞു അവർ എല്ലാവരും കൂടി ഡ്രിങ്ക്സ് കഴിക്കാൻ പോകുകയാണ്. ജിയൂണിന്റെ കോൾ വരുന്നതും യുൻജെ പുറത്തേക്ക് പോകുന്നതും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ യുൻജെ തളർന്നു വീഴുന്നതും കാണാം. മിൻജു ഒട്ടും സമയം കളയാതെ യുൻജയെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കുന്നു. കോൾ കട്ടാകാത്തത് കൊണ്ട് ജിയൂൻ എല്ലാം കേട്ടിരുന്നു. ജിയോനും ആശുപത്രിയിലേക്ക് വേഗം എത്തുന്നുണ്ട്. പിന്നാലെ തന്നെ യുൻജിയുടെ മാതാപിതാക്കളും. യുൻജയുടെ അടുത്തു നിൽക്കുന്ന മിഞ്ചുവിനെ കണ്ട് അത് യുൻജയുടെ ഗേൾ ഫ്രണ്ടാണെന്ന് അമ്മ തെറ്റിദ്ധരിക്കുന്നുണ്ട്. മിഞ്ചുവിനാണെങ്കിൽ യുൻജയെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ ഗേൾ ഫ്രണ്ട് തന്നെയാണെന്നും പറഞ്ഞ് കുറേ നുണകൾ പറയുകയാണ്. എന്നാൽ ഇതെല്ലാം നമ്മുടെ ജിയൂണിന് സഹിക്കാൻ പറ്റുമോ? യുൻജയുടെ ഗേൾ ഫ്രണ്ട് മിഞ്ചു അല്ലല്ലോ, ജിയൂൺ അല്ലേ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നുണകൾ പറയുന്നതെന്ന് ജിയൂൺ മിഞ്ചുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ മിഞ്ചു അതൊന്നും സമ്മതിക്കാതെ ആകുമ്പോൾ ഞാനാണ് യുൻജയുടെ ഗേൾഫ്രണ്ട് ജിയൂൻ എന്ന് പറഞ്ഞ് എല്ലാവർക്കും മുൻപിൽ ജിയൂൻ പ്രഖ്യാപനം നടത്തുന്നു. ജിയൂൻ ആവേശത്തിൽ ഞാനാണ് യുൻജയുടെ പ്രണയിനി എന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും പുരുഷരൂപത്തിൽ ഇരിക്കുന്നതിനാൽ ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുകയാണ്. പിന്നീട് ദൂരെ നിന്ന് മിഞ്ചുവിൻ്റെ യുഞ്ചുവിനോടും മാതാപിതാക്കളോടുമുള്ള സ്നേഹത്തോടെയുള്ള അടുപ്പം കാണുമ്പോൾ സ്വന്തം സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ജിയൂണിന് മനസ്സിലാകുന്നുണ്ട്.
സർവകലാശാലയിൽ മിഞ്ചുവിനോടൊപ്പം കോഫി കുടിക്കുന്ന യുൻജയെ കണ്ടപ്പോഴും തൻ്റെ ജീവിതത്തിൽ ഇനി തനിക്ക് സ്ത്രീയായി മാറാൻ സാധിക്കുന്നില്ല എന്ന ബോധ്യം അവളുടെ ഉള്ളിൽ കൂടുതൽ ശക്തമാകുന്നു. അടുത്ത ദിവസം യൂറി ഒരു ബ്ലൈൻഡ് ഡേറ്റ് പരാജയപ്പെട്ട് മദ്യപിച്ചിരിക്കുന്നത് കാണാം. തമാശയായി ജിയൂണിനോട് നീ എങ്ങനെയായാലും ഞാൻ നിന്നെ സ്നേഹിക്കുമെന്ന് യൂറി പറയുന്നത് യുൻജെ കേൾക്കുന്നുണ്ട്. കുറച്ചു ദിവസം കഴിഞ്ഞ് യൂറി ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരിക്കുകയാണ്. ബർത്ത്ഡേ പാർട്ടിയിൽ ഫോർ എവർ സിംഗിൾ എന്ന് യൂറിയെ അപമാനിക്കാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ ജിയോൻ പെട്ടെന്ന് അങ്ങോട്ട് വരികയും പത്ത് വർഷമായി യൂറിയെ വൺ സൈഡായി ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുകയാണ് അവൻ. എന്നാൽ യൂറി ജിയോണിനോട് ദേഷ്യപ്പെടുകയാണ്. നീ ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തെ എത്രമാത്രം വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ ജിയോൺ അവിടെ നിന്നും പോകുന്നു. അതോടെ യൂറിക്ക് യഥാർത്ഥത്തിൽ ജിയോണിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയിരുന്നു എന്ന് മനസ്സിലാകുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡ് കാണുന്നതിനായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. Thank you.